ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് തുലാമാസം ഒന്നാം തീയതിയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ്? ഞാൻ വീട്ടിലില്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാവിലെ ഒന്നാം തീയതിയായിട്ട് വീഡിയോ ഇടാഞ്ഞത്. അതിന്റേതായ ഇത് എനിക്ക് യൂട്യൂബിൽ വരുന്നുണ്ട്. നമ്മൾ ജോലിക്ക് പോകുമ്പോഴത്തേക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. ഇന്ന് ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയൊരു വീഡിയോ ഇടാമെന്ന്. അപ്പം ഞാൻ വീട്ടിൽ വന്നു. എന്റെ വീട്ടിൽ വന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വിളക്കൊക്കെ കത്തിച്ചു. ഇനിയിപ്പം ദീപാവലിയായി. നാളെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിശേഷം നടന്നിട്ട് മുപ്പത്തിയാറ് വർഷം ആയ ഒരു ദിവസമാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാമോ? കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. അപ്പം ഇതൊക്കെ തന്നെയാണ് ചെറിയ ചെറിയ വിശേഷങ്ങൾ.